എൻ്റെ പേര് അശ്വതി. ഞാൻ കൈമനം പോളിടെക്നിക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് പഠിച്ചത്. ഞാൻ ടാലൻറ്റ് അക്കാഡമിയിലാണ് പഠിച്ചത്. എനിക്കിപ്പം വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റായിട്ട് പാലക്കാട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്വൈസ് ആയിട്ടുണ്ട്. അപ്പോയിൻമെൻ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ 2019-ലാണ് ടാലൻറ്റ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നിട്ട് പഠിക്കണമെന്നുള്ള ഇതിൽ റിസൈൻ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ടാലൻറ്റ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നത്. ആദ്യം ഈവനിങ് ബാച്ചിൽ കയറി, പിന്നീട് മോർണിംഗ് ബാച്ചിലോട്ട് ഷിഫ്റ്റ് ആവുമായിരുന്നു. അത് കഴിഞ്ഞ് മോർണിംഗ് ബാച്ചിൽ വന്ന് ഒരു 3-4 മാസം കഴിഞ്ഞ് വളരെ ആവേശത്തോടെയാണ് പഠിച്ചു വന്നത്. നല്ല എല്ലാ ദിവസവും എക്സാംസ് ഉണ്ട്. പഠിച്ചു വന്ന ആ ഒരു സമയത്താണ് കൊറോണ വന്നത്. കൊറോണ വന്ന് ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ നഷ്ടപ്പെട്ടതുപോലെയാണ് ലോക്ക്ഡൗൺ ആയത്. പിന്നൊരു 1.5 വർഷം വീട്ടിൽ തന്നെ ആയിരുന്നു. അതിനിടയ്ക്ക് സിലബസ് മാറ്റം വന്ന് പ്രിലിംസ് വന്ന്, പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിന് ഒരു പരിചയവും ഇല്ലാത്ത സിലബസ് ആയിരുന്നു. പിന്നീട് വീണ്ടും എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാതിരിക്കുമ്പോഴാണ് ടാലൻറ്റ് അക്കാഡമിയിലെ ക്രാഷ് കോഴ്സിന് വേണ്ടിയിട്ട് 2021 ലാസ്റ്റ് ഒരു സെപ്റ്റംബർ ആ ടൈമിൽ ജോയിൻ ചെയ്യുന്നത്. അതും ഞങ്ങൾ മാക്സിമം നോക്കി, പക്ഷേ LDക്ക് അത്രയും മെച്ചപ്പെട്ട ഒരിത് പറ്റിയില്ല. കാരണം സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആദ്യമായിട്ടാണ്, എങ്ങനെ ചെയ്യണം. ഒന്നാമത് എനിക്ക് എക്സാം എന്ന് പറഞ്ഞാൽ ഫിയറാണ്. എക്സാം ഹാളിൽ കയറുമ്പോഴത്തേക്ക് സാധാരണ എല്ലാം കയ്യിൽ നിന്ന് പോകാറാണ് പതിവ്. അതാണ് ഞാൻ മെയിനായിട്ടും 22 ജനുവരിയിൽ കമ്പൈൻ സ്റ്റഡി ബാച്ചിൽ ജോയിൻ ചെയ്യാൻ കാരണം. പിന്നീട് അവിടെ നിന്ന് കിട്ടിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദിവസവും എക്സാംസ് ഉണ്ടായിരുന്നു. Topic wise exams, module exams, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ, മോഡൽ എക്സാം എന്ന് പറയുമ്പം ആ മോഡൽ എക്സാം എഴുതിയിട്ട് ഒരു കുട്ടി എക്സാമിന് പോവുകയാണെങ്കിൽ അത്രയും കോൺഫിഡൻസോടെ ഞങ്ങൾക്ക് ആ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ ആഴ്ചയിലും ആ എക്സാം എഴുതി അതിൽ വരുന്ന തെറ്റുകൾ ഞാനൊരു നോട്ട്ബുക്കിൽ സെപ്പറേറ്റ് എഴുതി വെക്കുമായിരുന്നു. എന്നുവെച്ചാൽ എനിക്ക് എവിടെയാണ് പോകുന്നത്, എവിടെയാണ് തെറ്റ് സംഭവിച്ചത്, ഏത് ടോപ്പിക്കാണ് എനിക്ക് കിട്ടാത്തത്. എനിക്കിപ്പോഴും ആ സമയത്തും നല്ല ഡിഫിക്കൽട്ടായിട്ട് തോന്നിയൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് എനിക്ക് റാങ്ക് പിന്നിലോട്ടാവാനും മെയിൻ റീസൺ ഇംഗ്ലീഷാണ്. കാരണം എങ്ങനെ പോയാലും 10-ന് ഒരു 5-6 മാർക്ക്, അതിൽ കൂടുതൽ കിട്ടത്തേ ഇല്ല. എന്നിരുന്നാലും അവിടുത്തെ ടോപ്പിക് എക്സാം കവർ ചെയ്ത് വൊക്കാബുലറി ഒരു വിഭാഗം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര മാർക്ക് കൂടുതൽ കിട്ടിയാലും നെഗറ്റീവ് കൂടുതലാണെങ്കിൽ അതത്രയും ഞങ്ങൾ അത്രയും പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതി കാണിക്കണമായിരുന്നു.
പിന്നെ അവിടെ നിന്ന് കിട്ടിയ ആ മോറൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. Talent Academy ബുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ തുടങ്ങിയത് മുതൽ ഇതുവരെയും റാങ്ക് ഫയൽ യൂസ് ചെയ്യുന്നത് ടാലൻറ്റിൻ്റെ തന്നെയാണ്. എനിക്ക് കിട്ടിയ ക്ലാസ് വളരെ മികച്ച ക്ലാസ്സുകളായിരുന്നു അവിടെ കിട്ടിയത്. നമ്മൾ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന സബ്ജക്റ്റാണ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ അവിടെ ഇരുന്ന് തന്നെ പഠിക്കുന്ന രീതിയിൽ അത്രയും നല്ല ക്ലാസ്സുകളാണ് തന്നുകൊണ്ടിരുന്നത്, തരുന്നത്. പിന്നെ എന്ന് പറയുന്നത് അത് കേരള ഗവേണൻസ്, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ്സൊക്കെ നമ്മൾ എന്ന് വെച്ചാൽ സാധാരണ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ് ആരും അങ്ങനെ നമുക്ക് അറിഞ്ഞൂടാത്തതാണ്. നമുക്ക് അതിൻ്റെ ഇത് നമ്മൾ ഓരോ പോയിൻറ്റ്സ് പോയിൻറ്റ്സ് ആയിട്ടാണ് പഠിക്കുന്നത്. പക്ഷെ നമുക്ക് കഥ പോലെയാണ് ഞങ്ങളെ പഠിപ്പിച്ച സാറ് നന്നായിട്ട് നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മലയാളം, മാത്സ് വളരെ നല്ല സപ്പോർട്ടായിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോർഡിനേറ്റേഴ്സിൻ്റെ അടുത്തും ഫാക്കൽറ്റീസിൻ്റെ അടുത്തും ചോദിച്ചാൽ തന്നെ ഞങ്ങൾക്ക് അത്രയും ഇത് ഇൻവോൾവായി അവർ ഇത് ക്വസ്റ്റ്യനൊക്കെ പറഞ്ഞു തരുമായിരുന്നു. പിന്നെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇത് മാനേജ്മെൻറ്റ് ടീം അവരും ഭയങ്കര സപ്പോർട്ടാണ്. എന്നുവെച്ചാൽ പിന്നെ കമ്പൈൻ സ്റ്റഡി കയറിയ ശേഷമുള്ള ആ ഒരു വ്യത്യാസം, ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സാറുമാർ തരുന്നതും സാറുമാരെന്ന് പറയുമ്പോൾ നമുക്ക് ചോദിക്കാം, അവർ നമ്പർ എഴുതി ഇട്ടിട്ടാണ് പോകുന്നത്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം, ഏത് സമയത്ത് വേണോ അവരുടെ അടുത്ത് ചോദിക്കാം, അവരുടെ അടുത്ത് അനലൈസ് ചെയ്യാം, അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും തരുമായിരുന്നു. ഇത്രയും ഇത് നമുക്ക് പ്രൊവൈഡ് ചെയ്തത് മാനേജ്മെൻറ്റാണ്. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ക്ലാസ് റൂം തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വേറെ ആരുടെയും ശല്യം എന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്ന കംപ്ലയിൻറ്റ്സ് അവർ കേട്ട് അവർ നമുക്ക് അത്രയും നല്ലൊരു സപ്പോർട്ട് തരുന്നുണ്ട്. മെൻ്റൽ സപ്പോർട്ടായാലും വളരെ നല്ല സപ്പോർട്ടാണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ ഞങ്ങൾ കൊണ്ട് തന്ന് നിങ്ങളിങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞു തരികയും. ഞാൻ പഠിച്ചു തുടങ്ങിയത് ഈവനിങ് ബാച്ചിൽ നിന്നാണ്. അത് കഴിഞ്ഞെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല PSC എന്താണെന്നൊന്നും, ഒട്ടും താല്പര്യമില്ലാതെയാണ് ചെന്ന് ജോയിൻ ചെയ്തത്. പക്ഷേ പിന്നീട് നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് ഗവൺമെൻറ് സെക്ടറിലോട്ട് പോകുന്ന ബെനിഫിറ്റ്സും പിന്നെ നമ്മൾ ഗവൺമെൻറ് ജോലി വാങ്ങുന്ന ആ ഒരു ഇത് സപ്പോർട്ടും കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് സാധാരണ പെൺകുട്ടികൾക്ക് അത് വളരെ മികച്ച ഒരു നിലനിൽപ്പിന് അല്ലെങ്കിൽ അവരുടെ ഇമേജിനെ തന്നെ അവരുടെ ലൈഫ് സ്റ്റൈലിനെ മാറ്റുന്ന ഒരു ഇതാണെന്ന് ഒരുപാട് ഒരുപാട് പേരുടെ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ഓരോ സാറുമാരും വന്ന് പറയുന്നതാണ്, ഓരോരുത്തരുടെ കഥകൾ വന്ന് പറയും. അപ്പം അതിൽ നിന്നൊക്കെ ഇൻസ്പയർ ആയിട്ട് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സാഹചര്യങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് തന്നിട്ടുണ്ട്. പിന്നെ എന്താണ് ഇത്രയും പ്രായമായി കുട്ടികൾ എന്താണ് പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കണമെന്ന് അമ്മയുടെ അടുത്ത് പറയുമ്പോഴ് അമ്മ പറയും അവൾ പഠിക്കുകയാണ്, അവൾ പഠിച്ച് ജോലി വാങ്ങിയിട്ടേ കല്യാണം കഴിക്കുള്ളൂ. അങ്ങനെയുള്ള ഇത് പറയുമ്പോഴത്തേക്ക് വീട്ടുകാർക്ക് ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ചുറ്റുപാടുള്ളവരും അറിയാമെന്നുള്ളവരും ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പിടിച്ച് നിൽക്കുക എന്നുള്ളത് നമ്മൾ PSCയിലോട്ട് ഇറങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ്. പഠിച്ചു തീർന്നാലും റിവിഷൻ വേണം. അത്രയും സപ്പോർട്ടും എല്ലാം കിട്ടിക്കഴിഞ്ഞാലും 6 മാസം കൊണ്ട് കിട്ടുക എന്നുള്ളത് പാടാണ്. ഞാൻ ആരും പറയും പോലെ ഇത്രയും ഇതിൽ കിട്ടി അങ്ങനെ ഉള്ള ഒരിതും പറയൂല. അങ്ങനെ കിട്ടിയവർ കാണും. പക്ഷെ അവരൊന്നുകിൽ അവരേതെങ്കിലുമൊക്കെ സബ്ജക്റ്റിൽ ഓൾറെഡി അവർക്ക് അറിയാവുന്നതായിരിക്കണം. അല്ലാതെ പുതുതായിട്ട് PSC വരുന്ന ഒരാൾക്ക് ഇത് 6 മാസം കൊണ്ട് കിട്ടത്തില്ല. എൻ്റെ ഇതിൽ ഞാൻ പറയുകയാണ്, എൻ്റെയും എൻ്റെ കൂടെ ഇരിക്കുന്നവരുടെ അനുഭവത്തിൽ. പിന്നെ നമുക്കൊരു എക്സാം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. നമുക്കറിയാം നമുക്ക് കിട്ടിയില്ല, അത് കിട്ടിയില്ലെങ്കിൽ ഇനിയും അവസരങ്ങളുണ്ട്. ആ ചാൻസ് കളഞ്ഞു കഴിഞ്ഞാൽ പോയി. ഇപ്പോൾ ഒരു എക്സാം വേണ്ടി പഠിച്ചിട്ട് അത് കിട്ടാതെ ഒരുപാട് നാൾ ഡിപ്രഷൻ അടിച്ച ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ നമുക്കത് കിട്ടിയില്ല, അതിൻ്റെ വിഷമം എപ്പോഴും ഉള്ളിൽ തന്നെ ഇങ്ങനെ കിടക്കും. അത് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് ഇപ്പം മാറുമായിരുന്നു, അതിങ്ങനെ ഉള്ളിൽ തന്നെ കിടക്കും. പക്ഷേ ഒരിക്കലും ആ ഇത് നമ്മളെ പഠിത്തത്തിനെ ബാധിക്കാനേ പാടില്ല. പോവും നമ്മുടെ കയ്യിൽ നിന്ന് ഇടയ്ക്കൊക്കെ നമുക്ക് പറ്റും, നമുക്ക് പറ്റൂല എന്ന് പറയുന്ന തോന്നുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പം നമ്മൾ ചുറ്റും നോക്കാനുള്ളത് നമ്മുടെ കൂടെ നിൽക്കുന്നവരെയാണ്, നമ്മുടെ വീട്ടുകാരെയാണ്. അമ്മ, സഹോദരൻ, നാത്തൂൻ, ഇവരെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആരും എന്നോട് പറഞ്ഞില്ലെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് അടിക്കുന്നത് ഉറപ്പായിട്ടും അവർക്കും അവരുടെ ചുറ്റുപാട് ചോദിക്കുമ്പോഴത്തേക്ക് പെൺകുട്ടിയല്ലേ കല്യാണം കഴിപ്പിച്ച് വിടുന്നില്ലേ എന്നുള്ളൊരു പ്രഷർ അവരിലും ഉണ്ട്. അവരത് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറില്ല. പക്ഷേ എന്നിരുന്നാലും മനസ്സിലാക്കി ഇത്രയും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മാക്സിമം അതൊക്കെ ഉള്ളിലൊതുക്കി പഠിത്തത്തിനത് ബാധിക്കാത്ത രീതിയിൽ. ഇതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തത് വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഇപ്പം അമ്മ രാവിലെ എണീറ്റ്, ഞാൻ അടുക്കളയിൽ കയറാത്തൊരു കുട്ടിയാണ്, അമ്മ ഫുഡെല്ലാം ഉണ്ടാക്കി തന്ന് ഞാൻ രാവിലെ ക്ലാസ്സിൽ ചെന്നിരിക്കും. ക്ലാസ്സിൽ ചെന്നിരുന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന സപ്പോർട്ട്, കമ്പൈൻ സ്റ്റഡിയിൽ നമുക്ക് എല്ലാ വിധത്തിലും നമ്മുടെ വൈബിനനുസരിച്ച് നമ്മളെ കൂടെ നിന്ന് പഠിക്കുന്ന ഒരു രണ്ടോ മൂന്നോ പേര് മതി. നമുക്ക് അത്രയും കഷ്ടപ്പെട്ട് നമ്മളതൊക്കെ എന്ത് ചെയ്യും, മറികടക്കാൻ പറ്റും. ഞങ്ങൾക്ക് അത്രയും ഒരു ഫ്രീഡം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ഒരു എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലം പ്രൊവൈഡ് ചെയ്തത് ഉറപ്പായിട്ടും Talent Academy തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത്രയും നാളായി, 2022 ജനുവരി 3-ാം തീയതിയോ 4-ാം തീയതിയാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഇതിപ്പോൾ 2024 ആയി. ഈ 2 വർഷവും അവിടെ ചെന്നിരുന്ന് ഞാൻ ഒറ്റയ്ക്കാണ് തുടങ്ങിയത്. എൻ്റെ കൂടെ ആരുമില്ല, എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ പഠിക്കണമെന്ന്. പക്ഷേ ഓരോ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് എന്ന് വെച്ചാൽ എങ്ങനെയെന്ന് ആലോചിക്കും. നമ്മളാദ്യം സിലബസ് എടുത്ത് വയ്ക്കും. സിലബസിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഏത് ടോപ്പിക്കാണെന്ന് നോക്കും. ആ ടോപ്പിക്ക് വൈസ് നോക്കിയിട്ട് അതിൽ പാടുള്ളത്, പിന്നെ ഒരു എളുപ്പമുള്ള സബ്ജക്റ്റ്, അങ്ങനെ മിക്സ് ചെയ്ത് പഠിക്കുന്ന ആ ഒരു ടൈം ടേബിൾ തന്നെ ഐഡിയ കിട്ടിയത് തന്നെ ടാലൻറ്റ് അക്കാഡമിയുടെ മെൻറ്റർ സപ്പോർട്ടിൽ നിന്നാണ്. എന്ന് വെച്ചാൽ അവരുടെ ഒരു രീതിയുണ്ട് എക്സാം ചെയ്യുന്നത്. എക്സാം ഞാൻ പറയാം, നമുക്ക് അവർ തരുന്ന എക്സാം വളരെയധികം നല്ലതാണ്. അപ്പം അത്രയും ഒരു ഇതിൽ രാവിലെ തൊട്ട് നമുക്ക് എത്ര സമയം വേണോ അവിടെ ഇരുന്ന് പഠിക്കാം. ഒരു എക്സാമിന് വേണ്ടി നമ്മൾ ഒരിക്കലും അതിൽ പ്രതീക്ഷ ഫുള്ളായിട്ട് അർപ്പിച്ച് പഠിക്കരുത്. കാരണം അത് കയ്യിൽ നിന്ന് നമുക്ക് ചിലപ്പം നമുക്കതായിരിക്കില്ല, ചിലപ്പം നമുക്ക് അതിനേക്കാളും നല്ലത് വരാൻ വേണ്ടിയായിരിക്കും അത് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടി നീക്കുന്നത്. LGS ഒരിക്കൽ പോയപ്പോൾ വളരെയധികം വിഷമിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്കിപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റായിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇംഗ്ലീഷുള്ളൊരു എക്സാം എനിക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ നന്നായിട്ട് ചെയ്യാൻ പറ്റി. കമ്പൈൻ സ്റ്റഡിയിലൂടെയാണ് പഠിച്ചത്. ഒരു 5 വാക്ക് എന്ന് വെച്ചാൽ ഇന്നൊരു 5 വാക്ക് പഠിക്കും, ആ 5 വാക്ക് തന്നെ റിപ്പീറ്റ് ചെയ്ത് അടുത്ത ദിവസം പഠിച്ചിട്ട് വീണ്ടും 5 വാക്ക്. വൊക്കാബുലറി സൈഡ് അങ്ങനെ മാത്രമേ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. കറണ്ട് അഫയേഴ്സ് സ്ഥിരം വായിക്കുക. ഞാൻ മുന്നേ എന്ന് പറയുമ്പം ആദ്യം ടാലൻറ്റ് അക്കാഡമിയുടേത് എഴുതി വെക്കുമായിരുന്നു. ഓരോ ദിവസം വരുന്നത് എഴുതി നോട്ട്ബുക്കിലാക്കി വെക്കുമായിരുന്നു. പക്ഷേ അത് നമുക്ക് വീണ്ടും സമയം നഷ്ടം വരും പഠിക്കാനുള്ള ഇത്. പിന്നെ അറിഞ്ഞൂടാത്തത് മാത്രം എഴുതി വെക്കണതാണ് കുറച്ചുകൂടെ നല്ലത്. പ്രിൻ്റ് എടുത്ത് വെച്ചിട്ട് അറിഞ്ഞൂടാത്തത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പഠിക്കുക.
പിന്നെ വരുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി. ഫിസിക്സും കെമിസ്ട്രിയിലും ഈ മാത്സ് ഒക്കെ കുറച്ച് എന്ന് വെച്ചാൽ പ്രോബ്ലംസ് ചോദിക്കുന്നത് കുറച്ച് പാടാണ്. ഇപ്പം PSCയുടെ ട്രെൻഡ് മാറുന്നതിനനുസരിച്ച് ഫിസിക്സിനകത്ത് ഒരുപാട് കണക്കുകൾ ചോദിക്കുന്നുണ്ട്. അതും നമ്മൾ എന്ത് ചെയ്യുക, ഇക്വേഷൻസ് ഒക്കെ എഴുതി സെപ്പറേറ്റ് നോട്ട്ബുക്കിലോ അങ്ങനെ എങ്ങാനും എഴുതി വെക്കണം. പിന്നെ എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയ കാര്യം, ടോപ്പിക് ടെക്സ്റ്റ് നമ്മൾ നടത്തിയിട്ട് അതിൽ അറിഞ്ഞൂടാത്ത സാധനം റിപ്പീറ്റ് ചെയ്യുന്നത്. പിന്നെ മോഡൽ എക്സാം എഴുതും. മോഡൽ എക്സാം എഴുതിയിട്ട് നമുക്ക് ഇത്തവണ എനിക്ക് ഫസ്റ്റ് എഴുതുന്ന സമയത്ത് 35 40 അതിനപ്പുറം പോവില്ല. പിന്നെ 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 എന്ത് ചെയ്ത് ഓരോ തെറ്റുന്ന സാധനം, ഇപ്പം എക്കണോമിക്സിൽ 3 മാർക്കേ കിട്ടിയുള്ളൂ, അത് എഴുതി വെക്കും. എന്നിട്ട് എവിടെയാണ് ആ 2 മാർക്ക് പോയതെന്ന് നോക്കും. പിന്നെ ആ ഓരോ സിലബസ് വൈസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളെ മാർക്ക് ഇടുന്ന നമുക്ക് തന്നെ അറിയാൻ പറ്റും. പിന്നെ 60 ആവും, 65, അങ്ങനെ അത്രയും. എന്ന് വെച്ചാൽ ഇത് ഇന്ന് 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ നടക്കൂല. ഒരു 4-5 മാസം കഷ്ടപ്പെട്ടിരുന്നാലേ ഒരു 50 55 മാർക്ക് അടുപ്പിച്ചെത്തുള്ളൂ. പിന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, സമയവും കൂട്ടണം. നമ്മളെ റിവിഷൻ കൂട്ടും തോറും നമ്മളെ നെഗറ്റീവ് കുറയും, നെഗറ്റീവ് കുറയും തോറും നമ്മളെ മാർക്ക് കൂടും. പ്രിലിംസിൻ്റെ ക്ലാസ്സിനാണ് ശരിക്കും ഞാനിവിടെ ഒരു 6 മാസം ചിലവഴിച്ചത്. എന്നുവെച്ചാൽ പ്രിലിംസിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ മോർണിംഗ് ക്ലാസ് വരുന്ന 7:15 തൊട്ട് 8:30 8:45 വരെയാണ്. എന്നാൽ നമുക്ക് വളരെ കുറച്ച് സമയമേ ലോക്ക്ഡൗണിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നുള്ളൂ പ്രിലിംസിന് മുന്നേ ആയിട്ട്. അതും എനിക്ക് സെക്കൻഡ് സ്റ്റേജ് എക്സാം ആയിരുന്നു. അപ്പോൾ ഈ ഇതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് പോർഷൻസ് അത്രയും തീർക്കണം. അതും ബേസ് നമുക്കിപ്പോൾ സീറോയിൽ നിന്ന് തുടങ്ങുന്ന ഒരാൾക്ക് എന്താണ് PSC എന്നോ ഒന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ആ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്ന, അപ്പം സാറുമാർ ഓരോ സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന സാറുമാർ വരും, നമുക്ക് എന്താണെന്ന് അത് പറഞ്ഞു തരും. എന്നിട്ട് നമുക്കറിഞ്ഞൂടെ ഈ പോർഷൻസ് അത്രയും കംപ്ലീറ്റ് ചെയ്യണം, റാങ്ക് ഫയൽ വായിച്ചിട്ട് തീരത്തുമില്ല. അപ്പം എനിക്ക് ഏറ്റവും ബെനിഫിറ്റാണ് തോന്നിയത് ആ പ്രിലിംസിൻ്റെ ക്ലാസ്സിന്, ആ ക്ലാസ്സിന് ഒരു ദിവസം 1.5 മണിക്കൂർ തരേണ്ടടുത്ത് 2 2.5 മണിക്കൂർ വരെ നമുക്ക് ക്ലാസ് കിട്ടിയ ദിവസങ്ങളുണ്ട്. എന്ന് പറയുമ്പോൾ കെമിസ്ട്രി തന്നെ സാറ് അത്രയും സമയം എന്ന് വെച്ചാൽ 7:15 തൊട്ട് സാറ് പറയും നിങ്ങൾക്കിത് എന്തോന്ന് കെമിസ്ട്രി ആണ്, ഉറക്കം വരും, കിട്ടൂല, രാവിലെയാണ്, ഒരു മണിക്കൂർ കഴിയുമ്പോഴേ നിങ്ങൾ തളരും, പക്ഷേ നിങ്ങൾ ഇരുന്നേ പറ്റുള്ളൂ. സാർ അത്രയും ആത്മാർത്ഥമായിട്ട് 9:15 9:30 വരെ നിന്ന് പഠിപ്പിക്കുമ്പോൾ എന്തായാലും 10-150 പേരിരിക്കുന്ന ഞങ്ങൾ ഇതേ ഇതിലിരുന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പം അത്രയും കോമ്പറ്റീഷൻ ഉള്ളിടത്ത് സാറിൻ്റെ ആ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരുന്നു. അത് കെമിസ്ട്രി മാത്രമല്ല, ബാക്കി എല്ലാ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഒന്നും അറിഞ്ഞുകൂടാതെ പോകുന്ന ഒരാൾക്ക് ഹിസ്റ്ററി എന്തെന്നോ അത് ജോഗ്രഫി എന്തെന്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യാസം പോലും നമുക്ക് ഇതെല്ലാം ഹിസ്റ്ററി വരുന്നില്ലേ എന്നാണ് ആദ്യം ഞാൻ ചോദിച്ചത്. കോൺസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിച്ചപ്പോഴും ചോദിച്ച്, കേരള ഗവർണൻസ് പഠിപ്പിച്ചപ്പോഴും ചോദിച്ച്, എല്ലാം ചോദിച്ച്, ഇതൊക്കെ ഹിസ്റ്ററി വരുന്നതല്ലേ, പിന്നെ എന്തിനിതിങ്ങനെ ഇങ്ങനെ കൊടുത്തിരിക്കണം. അപ്പം അത്രയും ബേസ് ഇല്ലാതെ പോയ ഒരാളാണ് ഞാൻ. അതിനെയൊക്കെ നമുക്ക് ക്രോഡീകരിച്ച് ഇത് ഇതാണ് എന്ന് വെച്ചാൽ ഹിസ്റ്ററിക്കകത്ത് ഇത്ര സാധനങ്ങളാണ് വരുന്നത്, കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഇത്രയാണ് വരുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇതൊക്കെ വേണം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്, പിന്നെ മലയാളത്തിന് എന്താണ് നിങ്ങൾ കൂടുതൽ നോക്കേണ്ടത്, മാത്സ്, അതുപോലെ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്. എനിക്ക് ഈ ഒരു സയൻസ് സബ്ജക്റ്റ് എടുക്കുമ്പോൾ കെമിസ്ട്രി കുറച്ച് പാടായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇവിടെ നിന്ന് കിട്ടിയ ഇത് സാറുമാരുടെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വളരെ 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 വലുതായിരുന്നു. എല്ലാ സബ്ജക്റ്റും വളരെ നല്ലതായിരുന്നു. അതുപോലെ തന്നെ ജോഗ്രഫി, പിന്നെ നമുക്ക് ഈ വാർത്താവിനിമയം, തപാൽ, ഇത് കല, സാംസ്കാരിക, ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾ കേൾക്കുമ്പോഴേ ദൈവമേ ഇത്രയും പഠിക്കണ്ടേ, ഒരു മാർക്കേ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് ക്ലാസ്സിൽ നിന്ന് മാത്രം കിട്ടുന്ന സാധനമാണ്. എത്ര നമ്മൾ കഷ്ടപ്പെട്ടിരുന്നാലും ഒരു ക്ലാസ് നമ്മൾ ഓഫ്ലൈൻ ഒരു ക്ലാസ്സിലിരിക്കുന്ന ആ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാറുമാർ, ചില സാറുമാർ വന്ന് നിന്നിട്ട് കഥകളിയുടെ മുദ്രകളൊക്കെ അവർ എവിടെ നിന്ന് പഠിക്കണേന്ന് അറിഞ്ഞൂടാ, കാണിക്കുന്ന കാണുമ്പോൾ തന്നെ ആ ഇത് അതാണ്, അല്ലെങ്കിൽ അതിലിതൊക്കെ ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന അത്രയും നല്ല ക്ലാസ്സുകൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആ ഒരു 6 മാസത്തെ ക്ലാസ്സാണ് ഒരു നല്ല ബെനിഫിറ്റായിട്ടും എന്റെ ബേസ് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പറ്റി. പിന്നെ തുടങ്ങുന്നവരെന്തായാലും പ്രിലിംസിൻ്റെ ആ ഒരു റാങ്ക് ഫയൽ അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യും. എന്തായാലും ഒരു 6 മാസം 7 മാസം ക്ലാസ് ഇരിക്കാതെ നമുക്ക് PSC എന്താണെന്നോ അതിലെന്താണ് ചോദിക്കുന്നതെന്നോ ഒന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ ചോദിക്കും ഇത് ഇത്രയും പഠിക്കണം, ഇത് എന്നെ ചോദിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എല്ലാവരുടെ ഉള്ളിലും വരും. അപ്പോഴത്തേക്ക് പറയും, സാറുമാർ പറയും, എടാ PQ തന്ന് ചോദിച്ചതാണ്, PQ ഇന്ന് ചോദിച്ചാണ്. അപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ എടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റി ഈ വർഷം അത് ചോദിച്ചാണെന്ന് അവർ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞുതരും. ഏത് എക്സാമിന് ചോദിച്ചതാണ്. ഇപ്പോൾ LGSന് ചോദിക്കുന്നതല്ല LDക്ക് ചോദിക്കുന്നത്, LDക്ക് ചോദിക്കുന്നതല്ല ഡിഗ്രിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ വ്യത്യാസം ചിലപ്പോൾ പറയും സാർ അതൊക്കെ ഡിഗ്രിക്ക് ചോദിച്ചില്ലേ, എടാ അത് ഡിഗ്രിക്കേ ചോദിക്കുള്ളൂ, നിങ്ങളത് നോക്കണം, നിങ്ങൾ LD അല്ലേ, 10th ലെവലല്ലേ, അപ്പം നിങ്ങൾ അത്രയും നോക്കിയാൽ മതി എന്നുള്ള സാർമാരുടെ സപ്പോർട്ട്. പിന്നെ അവർ എക്സാം എഴുതിയ രീതികൾ, പിന്നെ അവരുടെ ക്ലാസ്സിൽ ഇരുന്ന് എക്സാം എഴുതി കിട്ടിയ കുട്ടികളുടെ കഥകൾ, ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് തന്നെ സ്വയം തോന്നും, നമുക്ക് പഠിക്കണമെന്നുള്ളത് തോന്നും. വളരെ മികച്ച ക്ലാസ്സുകൾ തന്ന എന്നെ ഇത്രയും എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും പഠിക്കാൻ ക്യാപ്പബിലിറ്റിയും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി എന്നെ സഹായിച്ച എൻ്റെ ടാലൻറ്റ് അക്കാഡമിയിലെ എല്ലാ അധ്യാപകർക്കും അവിടുത്തെ മാനേജ്മെൻറ്റിനും മെൻറ്റേഴ്സിനും എല്ലാവർക്കും എൻ്റെ ഹൃദയപൂർവ്വമുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.